നരേന്ദ്രമോദിസർക്കാർ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
देश के पच्चीस करोड़ गरीबों को गरीबी रेखा के बाहर लाने का काम किया। हर गरीब को घर का घर दिया, शौचालय दिया, गैस का सिलेंडर दिया, घर में बिजली दी, प्रति व्यक्ति प्रति माह पांच किलो अनाज फ्री ऑफ कॉस्ट दिया, पांच लाख तक की सभी दवाइयों का खर्चा आज नरेंद्र मोदी सरकार उठा रही है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി.
और देश भर में हर किसान को छह हजार मिल रहा है।
എൽ പി ജി ഗ്യാസ് കണക്ഷനും സൗജന്യ സൗജന്യമായി അഞ്ച് കിലോ അരിയും ലഭ്യമാക്കി കൊടുത്തു.
भजनलाल जी ने छह हजार की जगह राजस्थान के किसानों को आठ हजार रुपया देने का काम।
അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കി. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ രാജ്യം സുരക്ഷിതമായിരുന്നില്ല. ഒരു ദിശാബോധവുമില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും രാജ്യത്തിന്റെയും പാവപ്പെട്ടവരുടെയും പുരോഗതിക്ക് വേണ്ടി കോൺഗ്രസ് ഒന്നും ചെയ്തിരുന്നില്ലെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി.